സാമുദായിക ഉന്നതിക്കൊപ്പം സമൂഹ നന്മ കൂടി ലക്ഷ്യമിട്ടാകണം എൻ എസ് എസ് യൂണിയൻ പ്രവർത്തിക്കേണ്ടതെന്ന് പത്തനാപുരം താലൂക്ക് union president K B Ganesh Kumar M L A പറഞ്ഞു. സാധാരണക്കാരെയും കഷ്ടത അനുഭവിക്കുന്നവരെയും സഹായിക്കുന്ന പ്രവർത്തനം നടത്തണം. സ്വന്തം സമുദായത്തോടൊപ്പം സഹോദര സമുദായങ്ങളെയും സഹായിക്കാനും സ്നേഹിക്കാനും ബഹുമാനിക്കാനും ശ്രമിക്കണം. അങ്ങനെയുള്ളപ്പോഴേ എൻ എസ് എസിനെ മറ്റുള്ളവർ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുകയുള്ളൂവെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. അഞ്ചൽ ആലഞ്ചേരിയിൽ മന്നം നഗറിൽ സംഘടിപ്പിച്ച എൻ എസ് എസ് അലയമൺ ഏരൂർ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ഗണേഷ് കുമാർ.
ഞാനൊരു നായരാണ്, അല്ലെങ്കിൽ നായർ സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, കരയോഗത്തിൽ പോകുന്നു, മേഖലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ അഭിമാനം കൊള്ളണം. കാരണം നിങ്ങൾ ഒരുമിച്ച്, നമ്മളെല്ലാവരും ഒരുമിച്ചൊരു ഘോഷയാത്രയായി ആലഞ്ചേരിയിൽ നിന്ന് നടന്നു വരുമ്പോഴാണ് നമ്മുടെ ചുറ്റുമുള്ള ഇതര സമുദായങ്ങൾക്കും സഹോദര സമുദായങ്ങൾക്കും എല്ലാവർക്കും നിങ്ങളിൽ ഓരോരുത്തരോടും ആദരവുണ്ടാകും എന്ന് മനസ്സിലാക്കാൻ അതൊരു ഉദാഹരണമായി എടുക്കുക. ആദരവുണ്ടാവുകയാണ് ചെയ്യുന്ന ആ നായർ സമുദായ അംഗങ്ങൾ ഒന്നിച്ചു നിൽക്കുകയും അവരുടെ ആഘോഷമായി ഒരു മേഖലാ സമ്മേളനം നടത്തുകയും അവരുടെ ആചാര്യനായ മന്ദം തച്ചാര ആചാര്യനെ പുഷ്പാർച്ചന നടത്തുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളോട് ബഹുമാനമാണ് തോന്നുന്നത്. മറ്റുള്ളവർ അത് കണ്ട് പുച്ഛിക്കുകയല്ല, അവർ വിചാരിക്കും എത്ര സ്നേഹത്തോടെ അവർ ഒന്നിച്ചു പോകുന്നു. അവരുടെ ആ യോജിപ്പ് നാളെ നമുക്കും ഗുണം ചെയ്യും. കലഹിക്കാനല്ല നായരെ മന്നത്താചാര്യൻ പഠിപ്പിച്ചത്, സ്നേഹിക്കാനും ഒന്നിച്ചു പോകുവാനുമാണ്. കേരളത്തിന്റെയും ഇന്ത്യയുടെയും മതേതരത്വ സ്വഭാവം നിലനിർത്തുന്നതിലാണ് നമ്മുടെ ആചാര്യൻ മഹാനായ ഭാരതകേസരി മന്നത്താചാര്യൻ നമുക്ക് പഠിപ്പിച്ചു തന്നത്. നമ്മുടെ സമുദായത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതോടൊപ്പം ഇതര സമുദായങ്ങൾക്ക് ദോഷകരമായതൊന്നും ചെയ്യുകയില്ല എന്ന ഓരോ ഓരോ നായർ സമുദായ അംഗങ്ങളെ കൊണ്ടും എല്ലാ വർഷവും കരയോഗത്തിൽ വിളിച്ചു വരുത്തി കൃത്യമായി പ്രതിജ്ഞ എടുപ്പിക്കുന്ന ഒരു സംവിധാനം അത് നായർ സമുദായത്തിന് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ അഭിമാനിക്കണം. എന്താണ് നമ്മുടെ മതേതരത്വം എന്ന് പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ കരുത്ത്? അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അത് നിലനിർത്താൻ നൂറ് വർഷം, ഒരുപക്ഷെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ നായർ സമുദായം മതേതരത്വത്തിന് വേണ്ടി വാദിച്ചിരുന്നു എന്ന് ഓർക്കണം.
സംഘാടക സമിതി general convener B O Chandramohan അധ്യക്ഷത വഹിച്ചു. Union secretary G Anilkumar R Balakrishnapillai അനുസ്മരണം നടത്തി. സംഘാടക സമിതി chairman Aneesh K Ayilara, taluk union vice president J Radhakrishnapillai, വനിതാ യൂണിയൻ പ്രസിഡന്റ് എസ് വിജയകുമാരി, സംഘാടക സമിതി സെക്രട്ടറി ജി ബാലചന്ദ്രൻ പിള്ള, താലൂക്ക് ഭരണസമിതി അംഗങ്ങളായ അശോക് വിക്രമൻ, വിനയകുമാർ, പ്രകാശ് കുമാർ, അശോകൻ, സുരേഷ്, സദാശിവൻ പിള്ള, വേണുകുമാർ, രഞ്ജിത്ത് രാജൻ, അഡ്വക്കേറ്റ് അജിത്ത്, കറവൂർ സുരേഷ്, ശിവപ്രസാദ് മംഗലം, പ്രതിനിധി സഭാ അംഗങ്ങളായ അറക്കൽ ബാലകൃഷ്ണപിള്ള, വേണുഗോപാലൻ നായർ, ചന്ദ്രമോഹൻ, ശശിധരൻ പിള്ള, വനിതാ union secretary Geetha, S H G മേഖലാ കോർഡിനേറ്റർ സി ജി രാധാമണിയമ്മ, വനിതാ യൂണിയൻ ഭരണസമിതി അംഗം പാർവതി നായർ, മീഡിയ സെൽ കൺവീനർ മനോജ് എന്നിവർ പ്രസംഗിച്ചു. മേഖലാ സമ്മേളനത്തിന്റെ ഭാഗമായി കൈതാടിയിൽ നിന്നും ആരംഭിച്ച മഹാറാലിയിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
ജീവത്യാഗം കൊണ്ട് ഊർജവും ഓജസ്സും നൽകിയ ഉപാസകൻ ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ. ആചാര്യന്റെ പടയും വില്ലും തുണീരവും യാഗാശ്വവും ഒരു നിയോഗം പോലെ അനുഗ്രഹമേറ്റുവാങ്ങി പത്തനാപുരം യൂണിയനെ മുന്നിൽ നിന്ന് നയിക്കുന്ന കാലം തൊടുത്തുവിട്ട യജ്ഞാശ്വം ആദരണീയനായ പത്തനാപുരം സീതാ സമാജത്തിൽ നിന്നുമുള്ള അയ്യായിരത്തിൽ പരം സമുദായ സ്നേഹികൾ പങ്കെടുക്കുന്ന പ്രൗഢഗംഭീരമായ ഐക്യവും കരുത്തും സമ്മാനിക്കുന്നതിന്റെ ഭാഗമായി പത്തനാപുരം എൻ എസ് എസ് താലൂക്ക് യൂണിയൻ അഗാധമായ പാണ്ഡിത്യവും കൊണ്ട് സ്വന്തം കാലത്തെയും ഭാവി കാലത്തെയും ധന്യമാക്കിയ യുഗപുരുഷൻ, നായർ സർവീസ് സൊസൈറ്റിയുടെ അമരക്കാരൻ ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ പാദപത്മങ്ങളെ അഖണ്ഡ ചലിക്കാതെ പിന്തുടരുന്ന സമാദരണീയനായ N S S general secretary Shri G Sukumaran Nair sir. ആറര ദശാബ്ദക്കാലത്തെ പത്തനാപുരം എൻ എസ് എസ് താലൂക്ക് യൂണിയനെ മാതൃകാപരമായി കേരളത്തിലെ ഏറ്റവും വലിയ പത്തനാപുരം എൻ എസ് എസ് താലൂക്ക് യൂണിയനിൽ വഴി ഏരൂർ മലയമൺ മേഖലയിലെ പതിനൊന്ന് കരയോഗങ്ങളിൽ നിന്നും വനിതാ സ്വയം സഹായ സംഘങ്ങളിൽ നിന്നും വനിതാ സമാജത്തിൽ നിന്നും ബാലസമാജത്തിൽ നിന്നുമുള്ള അയ്യായിരത്തിലധികം സമുദായ ഈ
Nattuvartha എല്ലാം കിട്ടണേ.
കൊടി ഇപ്പുറ സൈഡാ, കൊടി ഇപ്പുറ സൈഡാ.
കളറായിട്ട് പോരട്ടെ.
ജയ് ജയ് എൻ എസ് എസ്, ജയ് ജയ് എൻ എസ് എസ്, ജയ് ജയ് മന്നത്താചാര്യൻ, ജയ് ജയ് മന്നത്താചാര്യൻ, ജയ് ജയ് എൻ എസ് എസ്, ജയ് ജയ് എൻ എസ് എസ്.
മഞ്ജുള കുങ്കുമ സ്വർണ്ണ പതാക.
വാനിലുയർന്നു പറക്കുമ്പോൾ ആവേശത്താൽ നമ്മൾ വിളിക്കും, ആമോദത്താൽ നമ്മൾ വിളിക്കും.
ഫോണിന്റെ ഇതാ, അതുകൊണ്ട് തീർത്ത് പിടിച്ചോ.
മന്നം കൊളുത്തിയ ദീപശിഖ.
നാട്ടുവാർത്ത, ഏരൂർ.